Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
വൈവിധ്യവും രുചികരവുമായ ഭക്ഷണം ഗുണമേന്മയിൽ കുറവ് വരാതെ ബജറ്റ് ഫ്രണ്ട്ലി ആയി ലഭ്യമാക്കാൻ അങ്കമാലിയിൽ കിരിയാന്തൻസ് തയ്യാറായി. എം സി റോഡിൽ അരീക്കൽ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം Roji M John M L A നിർവഹിച്ചു.
കുടുംബസമേതം എല്ലാവരും പുറത്തു പോവുക, ഭക്ഷണം കഴിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിത രീതിയുടെ ഭാഗമായി മാറി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആളുകൾ നോക്കുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നല്ല ഭക്ഷണം കിട്ടണം, നല്ല വൃത്തിയായിട്ടുള്ള ഹൈജീനിക് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കണം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് കുടുംബസമേതം വാഹനത്തിൽ വന്നാൽ ആ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അങ്കമാലിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സൗകര്യപ്രദം, ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച ഘടകങ്ങളൊക്കെ വെച്ച് പരിശോധിക്കുമ്പോൾ ഏറ്റവും സൗകര്യപ്രദമായ വിപുലമായ രീതിയിൽ തന്നെയാണ് ഈ കിരിയന്തൻസ് റെസ്റ്റോറൻറ്റ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
രണ്ടായിരത്തി ഒൻപതിൽ സ്ഥാപിതമായ ഗുഡ് കഫേ കാറ്റേഴ്സിന്റെ ഏറ്റവും പുതിയ സംരംഭം കിരിയാന്തൻസ് റെസ്റ്റോറന്റ് അങ്കമാലി എം സി റോഡിൽ അരീക്കൽ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അങ്കമാലിയിൽ പ്രവർത്തിക്കുന്ന സൽക്കാർ റെസ്റ്റോറന്റിന്റെ സഹസ്ഥാപനമാണ് കിരിയാന്തൻസ്. M L A Roji M John restaurant ഉദ്ഘാടനം ചെയ്തു. ബാങ്കറ്റ് ഹാളിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ് നിർവഹിച്ചു.
കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഇടയ്ക്ക് ചോദിക്കുമ്പോഴൊക്കെ പറയും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്ര നീണ്ടു നീണ്ടു പോകുന്ന എന്താണെന്നുള്ളത് ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും വളരെ സൗകര്യപ്രദമായ രീതിയിൽ തന്നെ പണി തീർത്തിരിക്കുകയാണ്.
അങ്കമാലിയിലേക്ക് പ്രവേശിക്കുന്നവർക്കും അങ്കമാലിക്കാർക്കും നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥാപനങ്ങളിൽ കിരിയാന്തൻസ് ഒരു സ്ഥാപനം വീണ്ടും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
കാരണം അങ്കമാലിയിൽ ഒരു നല്ല ഫാമിലി ആയിട്ട് വന്ന് നമുക്ക് വണ്ടി പാർക്ക് ചെയ്ത് ഭക്ഷണം കഴിക്കാവുന്ന സൗകര്യങ്ങൾ വളരെ വളരെ വിരളമാണ്. അപ്പൊ അത്തരത്തിലൊരു സൗകര്യം ഒരുക്കി അവരെടുത്തിട്ടുണ്ട്.
അപ്പോ ഈ കിരിയാന്തൻസ് റെസ്റ്റോറന്റിന് അങ്കമാലിയിലെ മുഴുവൻ വ്യാപാരികളുടെയും പിന്തുണയും നന്മയും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എന്താ പറയുക, ഒരു യുണീക്ക് ആയിട്ടൊരു പേരിലേക്ക് നമുക്കൊരു ഫുഡ് കൾച്ചർ ഡെവലപ്പ് ചെയ്തെടുക്കണം. വെരി മച്ച് ഹൈജീൻ ആയിട്ട് നല്ല സൗകര്യത്തോടു കൂടി. ഇപ്പൊ നമ്മളാണെങ്കിലും ഫാമിലി ആയിട്ട് എവിടെയെങ്കിലും ഒരു വെറുതെ ഒരു തുണി മേടിക്കാൻ പോയാൽ പോലും വണ്ടി ഏറ്റവും സേഫ് ആയിട്ട് പാർക്ക് ചെയ്ത് നമുക്ക് അകത്ത് പോയി പർച്ചേസ് ചെയ്ത് തിരിച്ചു വരാൻ പറ്റണം. ഇല്ലെങ്കിൽ നമുക്ക് അകത്ത് ചെന്നാൽ പോലും നമുക്ക് ഒരു ടെൻഷനായിരിക്കും, എന്റെ വണ്ടി ആരെങ്കിലും പോറിക്കോ അല്ലെങ്കിൽ എന്ത് അത്യാധുനിക സൗകര്യങ്ങൾ എന്ന് പറയാം. അങ്കമാലിക്ക് നമുക്ക് നിങ്ങൾക്കൊരു പുതിയ അനുഭവം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
നൂറ്റി നാൽപ്പതോളം സീറ്റുകളുള്ള ഡൈനിങ് ഏരിയ, വിശാലമായ പാർട്ടി ഹാൾ, വിപുലമായ പാർക്കിംഗ് സൗകര്യം എന്നിവയോട് കൂടിയ മൾട്ടി കുസിൻ റെസ്റ്റോറന്റാണ് കിരിയാന്തൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ എല്ലാ തരത്തിലുമുള്ള വൈവിധ്യവും രുചികരവുമായ ഭക്ഷണം ഗുണമേന്മയിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായും നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാനാണ് കിരിയാന്തൻസ് സജ്ജമായിരിക്കുന്നത്. ഭക്ഷണപ്രിയരായ അങ്കമാലിക്കാരെയും മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവരെയും ഏറ്റവും സൗകര്യപ്രദമായും ആസ്വാദ്യകരമായും ഭക്ഷണം കഴിക്കുവാൻ കിരിയാന്തൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.